Chernobyl ഇന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. വിജനമായ പട്ടണങ്ങൾ മുതൽ ജീവൻ നിലനിർത്താൻ പാടുപെടുന്ന ഒരു പുൽക്കൊടി വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ന് വാർത്തകളിൽ ഇടം നേടിയത് ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തത്തിന്റെ സ്ഥലം മറ്റൊരു അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ്. ചെർണോബിൽ നിന്നുള്ള നീല രോമങ്ങളുള്ള തെരുവ് നായ്ക്കളുടെ ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. Dogs of Chernobyl എന്നൊരു ഗ്രൂപ്പാണ് എക്സ്ക്ലൂഷൻ സോണായ ചെർണോബിലിൽ അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ സംരക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ക്ലീൻ ഫ്യൂച്ചേഴ്സ് ഫണ്ടിന്റെ കീഴിലുള്ള dogs of Chernobyl പതിനെട്ട് ചതുരശ്ര മൈൽ വിസ്തൃതിയിലുള്ള അതിസുരക്ഷാ മേഖലയ്ക്കുള്ളിൽ താമസിക്കുന്ന എഴുന്നൂറിലധികം തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം, വൈദ്യപരിചരണം, വന്ധീകരണം എന്നിവ നൽകി വരുന്നു. ഇവരാണ് ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടങ്ങൾക്ക് സമീപം അലഞ്ഞു തിരിയുന്ന നീല നിറത്തിലുള്ള നിരവധി നായ്ക്കളുടെ വീഡിയോ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ചെർണോബിലിൽ ആണവ ദുരന്തത്തിനു ശേഷം അവശേഷിച്ച വളർത്തുമൃഗങ്ങളുടെ പിൻഗാമികളാണിവയെന്ന് പറയപ്പെടുന്നു. വിചിത്രമായ പുതിയ രൂപമുണ്ടായിരുന്നിട്ടും ഈ നീല നായ്ക്കൾ ആരോഗ്യമുള്ളവരാണെന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷെ നീല നായ്ക്കളുടെ കാരണം വ്യക്തമല്ല. ചെർണോബിൽ പോലുള്ള പ്രദേശത്തായതിനാൽ പ്രത്യേകിച്ചും മണ്ണിലോ വെള്ളത്തിലോ ഉള്ള എന്തോ അജ്ഞാത വസ്തുവുമായി നായ്ക്കൾ സമ്പർക്കത്തിൽ വന്നതാകാം രോമങ്ങൾക്ക് നീല നിറം വന്നതെന്ന് പറയുന്നു. കൂടാതെ കൊബാൾട്ട്, കോപ്പർ സൾഫേറ്റ് അല്ലെങ്കിൽ മറ്റ് വ്യാവസായിക മാലിന്യങ്ങൾ എന്നിവയുമായി സമ്പർക്കം പുലർത്തിയപ്പോൾ നായ്ക്കളുടെ രോമങ്ങളിൽ കറ അവശേഷിച്ചതാകാം എന്നും പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാന കാരണം കണ്ടെത്താൻ ഗവേഷകർ നായ്ക്കളുടെ രോമങ്ങൾ, തൊലി, രക്തസാമ്പിളുകൾ എന്നിവ പരിശോധനയ്ക്കായി ശേഖരിച്ചു വരികയാണ്. ചെർണോബിൽ ദുരന്തത്തിന് ശേഷമുള്ള ദിവസങ്ങളിൽ റേഡിയേഷന്റെ അളവ് വളരെ ഉയർന്നതിനാൽ സസ്യങ്ങൾ ഉണങ്ങിപ്പോവുകയും റിയാക്ടറിനടുത്തുള്ള കാടുകൾ തവിട്ട് നിറമായി മാറുകയും ചെയ്തിരുന്നു. വന്യജീവികൾക്കും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. റേഡിയേഷൻ ജനിതക മ്യൂട്ടേഷനുകൾക്കും പ്രത്യുൽപാദന പ്രശ്നങ്ങൾക്കും മൃഗങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവിനും കാരണമായി. ആദ്യകാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് പക്ഷികൾ, ചെറിയ സസ്തനികൾ, സമീപത്തുള്ള നദികളിലെ മത്സ്യങ്ങൾ എന്നിവയാണ്. എന്നാൽ കാലക്രമേണ പ്രകൃതി വീണ്ടും നിയന്ത്രണം ഏറ്റെടുക്കാൻ തുടങ്ങി. ചെർണോബിലിലെ ജീവന്റെ അടയാളപ്പെടുത്തൽ ഉണ്ടാകാൻ തുടങ്ങി. ഇവിടെയാണ് ഇപ്പോൾ നീല നായ്ക്കളെ കണ്ടത്. അതിനാൽ തന്നെ ഒരാശ്വാസത്തിൽ നിന്ന് വീണ്ടും ആശങ്കയിലേക്ക് ആയിരിക്കുകയാണ്. ഇന്ന് ചെന്നായ്ക്കൾ, കരടികൾ, കാട്ടുപോത്ത് എന്നിവ സ്വതന്ത്രമായി ചെർണോബിലിൽ വിഹരിക്കുന്നുണ്ട്. കഴുകന്മാരും മൂങ്ങകളും തിരിച്ചെത്തി. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് നായ്ക്കൾ തുടരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ഒരു പഠനത്തിൽ തെരുവ് നായ്ക്കൾക്ക് റേഡിയേഷനും ഘനലോഹങ്ങളും നിരന്തരം എക്സ്പോഷൻ ചെയ്യുന്നത് നേരിടാൻ സഹായിക്കുന്ന സവിശേഷമായ ജനിതക വ്യതിയാനങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മേഖലയിലെ ചില ഭാഗങ്ങളിൽ റേഡിയേഷൻ അളവ് മനുഷ്യർക്ക് സുരക്ഷിതമായ അളവിനേക്കാൾ ആറ് മടങ്ങ് മോശമായി തുടരുകയാണ്. പക്ഷേ എന്നിട്ടും ഇവിടെ ജീവൻ നിലനിൽക്കുന്നു. എന്നിരുന്നാലും ശരിയായ പരിശോധനകൾ സത്യം വെളിപ്പെടുത്തുന്നത് വരെ ചെർണോബിലിലെ നീലനായ്ക്കളുടെ രഹസ്യം തുടരുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.